Hi friends, welcome to Kerala PSC Short Notes. 2024 LDC LGS പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി തിരഞ്ഞെടുത്ത കുറച്ച് ആനുകാലിക ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതി ചങ്ങാതി. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം തളിപ്പറമ്പ്. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ചങ്ങാതി. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം തളിപ്പറമ്പ്. അടുത്തത്, രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രഫി പ്രൈസിന് അർഹയായത് സന ഇർഷാദ് മട്ടു. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രഫി പ്രൈസിന് അർഹയായതാരാണ്? സന ഇർഷാദ് മട്ടു. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023-ലെ ലോകമത് പുരസ്കാരം നേടിയത് ജോൺ ബ്രിട്ടാസ്. ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിച്ചത് എവിടെയാണ്? ഉജ്ജയിൻ. മധ്യപ്രദേശിലെ ഉജ്ജയിനിലാണ് ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിച്ചത്. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ്. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ്. ലോകത്തിലെ ആദ്യ വേദഘടികാരം മധ്യപ്രദേശിലെ ഉജ്ജയിനിലാണ്. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023-ലെ ലോകമത് പുരസ്കാരം നേടിയത് ജോൺ ബ്രിട്ടാസ്. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രഫി പ്രൈസിന് അർഹയായത് സന ഇർഷാദ് മട്ടു. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. അടുത്തത്, 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂർ. വേദി എവിടായിരുന്നു? കൊല്ലം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് PN Gopikrishnan. ഏത് കൃതിക്കാണ് ലഭിച്ചത്? കവിത മാംസഭോജിയാണ്. 53-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് PN Gopikrishnan. കൃതി കവിത മാംസഭോജിയാണ്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനുള്ള പദ്ധതി പൊൻവാക്ക്.
വംശനാശത്തിന്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായം ചക്കാലിയ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി AS Rajeev. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂര്. വേദി കൊല്ലമായിരുന്നു. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 53ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് PN Gopikrishnan. കൃതി കവിത മാംസഭോജിയാണ്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. വംശനാശത്തിന്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായമാണ് ചക്കാലിയ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി AS Rajeev. അടുത്തത്, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് വയനാട്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളും പരാതികളും ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിനായി തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് സി വിജിൽ. അടുത്തത്, ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സക്ഷം. ഈ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആപ്ലിക്കേഷനെല്ലാം കറക്റ്റായിട്ടൊന്ന് നോക്കി വെച്ചേക്കണേ. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളും പരാതികളും ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിനായി തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് സി വിജിൽ. ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സക്ഷം. അതുപോലെ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് വയനാട്. ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. ചങ്ങാതി പദ്ധതി എന്തായിരുന്നു? അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയായിരുന്നു ചങ്ങാതി. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന വ്യക്തിയാണ് പിണറായി വിജയൻ. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം തളിപ്പറമ്പ്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രഫി പ്രൈസിന് അർഹയായത് സന ഇർഷാദ് മട്ടു. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള 2023 ലോക്മത് പുരസ്കാരം നേടിയത് ജോൺ ബ്രിട്ടാസ്. ലോകത്തിലെ ആദ്യ വേദഘടികാരം സ്ഥാപിച്ചത് എവിടെയാണ്? മധ്യപ്രദേശിലെ ഉജ്ജയിൻ. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ്.
62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല കണ്ണൂര്, വേദി കൊല്ലം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് PN Gopikrishnan. കൃതി കവിത മാംസഭോജിയാണ്. സംസ്ഥാനത്ത് ശൈശവ വിവാഹം നടത്തുന്നത് തടയുന്നതിനുള്ള പദ്ധതിയാണ് പൊൻവാക്ക്. വംശനാശത്തിന്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായമാണ് ചക്കാലിയ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി AS Rajeev. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാടാണ്. അടുത്തത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട 3 ആപ്പാണ്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളും പരാതികളും ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിനായി തയ്യാറാക്കിയ ആപ്ലിക്കേഷനാണ് സി വിജിൽ. ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സക്ഷം. 2024 ജനുവരി 16-ന് 100-ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി കുമാരനാശാൻ. 2024 ജനുവരി 16-ന് 100-ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി കുമാരനാശാൻ. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. രാജ്യത്തെ ആദ്യ ആയുർവേദ കഫേ എവിടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്? ഡൽഹി. ഏതു വാർത്താ സ്ഥാപനമാണ് ഇന്ത്യയിലെ ന്യൂസ് റൂം പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചത്? BBC. Gaganyaan യാത്രികരെ സഹായിക്കാൻ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ സഖി ആപ്പ്. അടുത്തത് ഇന്ത്യയിലെ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിത ജസീന്ത കല്യാൺ. ഇന്ത്യയിലെ ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ ദ്വാരക എക്സ്പ്രസ് വേ. ഇന്ത്യയിലെ ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ ദ്വാരക എക്സ്പ്രസ് വേ. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വന്നത് സാമ്പൽപൂർ, ഒഡീഷ. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വന്നത് ഒഡീഷയിലെ സാമ്പൽപൂർ. ദേശീയ പട്ടികജാതി commission chairman Kishore Makwana. Dadasaheb Phalke International Film Festival award നേടിയ നടൻ ഷാറൂഖ് ഖാൻ. ഇന്ത്യയിലെ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിത ജസീന്ത കല്യാൺ. ഇന്ത്യയിലെ ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ ദ്വാരക എക്സ്പ്രസ് വേ. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വന്നത് സാമ്പൽപൂർ, ഒഡീഷ. ദേശീയ പട്ടികജാതി commission chairman Kishore Makwana. Dadasaheb Phalke International Film Festival award നേടിയ നടൻ ഷാറൂഖ് ഖാൻ.
അടുത്തത്, ലക്ഷദ്വീപിൽ എവിടെയാണ് ഇന്ത്യയുടെ പുതിയ നാവികത്താവളം തുടങ്ങിയത്? മിനിക്കോയ് ദ്വീപിൽ. ലക്ഷദ്വീപിൽ എവിടെയാണ്? മിനിക്കോയ് ദ്വീപിലാണ് ഇന്ത്യയുടെ പുതിയ നാവികത്താവളം തുടങ്ങിയത്. മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവികത്താവളമായ INS Jatayu commission ചെയ്ത നാവികസേനാ മേധാവി അഡ്മിറൽ R Harikumar. മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവികത്താവളമായ INS Jatayu commission ചെയ്ത നാവികസേനാ മേധാവി അഡ്മിറൽ R Harikumar. Chat GPTക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോം ഗ്രോക്ക്. ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ന്യൂറാലിങ്ക്. ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ന്യൂറാലിങ്ക്. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ചത് എവിടെയാണ്? ഡൽഹി. ലക്ഷദ്വീപിൽ മിനിക്കോയ് ദ്വീപിലാണ് ഇന്ത്യയുടെ പുതിയ നാവികത്താവളം തുടങ്ങിയത്. മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവികത്താവളമായ INS Jatayu commission ചെയ്ത നാവികസേനാ മേധാവിയാണ് അഡ്മിറൽ R Harikumar. Chat GPTക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോമാണ് ഗ്രോക്ക്. ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് ന്യൂറാലിങ്ക്. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ചത് ഡൽഹിയിലാണ്. അടുത്തത്, ഇന്ത്യൻ പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്ത സായുധ സേനാ വിഭാഗം CISF. Indian പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്ത സായുധ സേനാ വിഭാഗമാണ് CISF. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം യൂറോപ്പ ക്ലിപ്പർ. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. ലോകത്തിലെ ആദ്യ 3D printed മസ്ജിദ് നിലവിൽ വരുന്ന നഗരമാണ് സൗദി അറേബ്യ. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം അജന്ത ശരത് കമൽ. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം അജന്ത ശരത് കമൽ. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തുടർച്ചയായി നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തുടർച്ചയായി നാലാമത്തെ തവണയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീന. ഒന്നുകൂടി നോക്കാം. 2024 ജനുവരി 16-ന് 100-ാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി കുമാരനാശാൻ. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. രാജ്യത്തെ ആദ്യ ആയുർവേദ കഫേ പ്രവർത്തനം ആരംഭിച്ചത് ഡൽഹിയിലാണ്. BBC ഇന്ത്യയിലെ ന്യൂസ് റൂം പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഗഗൻയാൻ യാത്രികരെ സഹായിക്കാൻ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് സഖി ആപ്പ്.
ഇന്ത്യയിലെ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്ററായ ആദ്യ വനിത ജസീന്ത കല്യാൺ. ഇന്ത്യയിലെ ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ ദ്വാരക എക്സ്പ്രസ് വേ. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് ഒഡീഷയിലെ സാമ്പൽപൂർ. ദേശീയ പട്ടികജാതി commission chairman Kishore Makwana. Dadasaheb Phalke International Film Festival award നേടിയ നടൻ ഷാറുഖ് ഖാൻ. ലക്ഷദ്വീപിൽ മിനിക്കോയ് ദ്വീപിലാണ് ഇന്ത്യയുടെ പുതിയ നാവികത്താവളം തുടങ്ങിയത്. കമ്മീഷൻ ചെയ്ത നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ. ചാറ്റ് ജിപിടിക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോം ഗ്രോക്ക്. ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ന്യൂറാലിങ്ക്. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ചത് ഡൽഹിയിലാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തത് CISF. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. ലോകത്തിലെ ആദ്യ 3D printed മസ്ജിദ് നിലവിൽ വരുന്ന നഗരം സൗദി അറേബ്യ. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ പതാകയേന്തുന്ന ഇന്ത്യൻ കായിക താരം അജന്ത ശരത് കമൽ. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തുടർച്ചയായി നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീന. അടുത്തത്, 2024-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം റഷ്യ. 2024-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം റഷ്യ. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം രോഹൻ ബൊപ്പണ്ണ. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിന് പേര് നൽകിയ ഫുട്ബോൾ താരം ലയണൽ മെസ്സി. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയത് പ്രീതി രജക്. ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത് ഉത്തർപ്രദേശിലെ ലക്നൗ. 2024-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് റഷ്യ. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരം രോഹൻ ബൊപ്പണ്ണ. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിന് പേര് നൽകിയത് ലയണൽ മെസ്സി. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയത് പ്രീതി രജക്. ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത് ലക്നൗ, ഉത്തർപ്രദേശ്. അടുത്തത്, പ്രവർത്തനരഹിതമായ ശേഷം ഭൂമിയിലേക്ക് തിരിച്ചിറക്കിയ ആദ്യത്തെ ഉപഗ്രഹം എയോലസ്. പ്രവർത്തനരഹിതമായ ശേഷം ഭൂമിയിലേക്ക് തിരിച്ചിറക്കിയ ആദ്യ ഉപഗ്രഹമാണ് എയോലസ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ കേരളത്തിലെ തൊഴിലാളികളുടെ ദിവസവേതനം എത്ര രൂപയായാണ് ഉയർത്തിയത്? 346. 346. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ കേരളത്തിലെ തൊഴിലാളികളുടെ ദിവസവേതനം എത്ര രൂപയായാണ് ഉയർത്തിയത്? 346. 2024 മാർച്ചിൽ മാധവിക്കുട്ടി പുരസ്കാരം നേടിയ പ്രശസ്ത മലയാള സാഹിത്യകാരി KR Meera.
Agnikul Cosmos 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ച വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ semi cryogenic engine rocket Agnibaan. Agnikul Cosmos 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ച് വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റാണ് അഗ്നിബാൺ. 2024 മാർച്ചിൽ മാധവിക്കുട്ടി പുരസ്കാരം നേടിയ പ്രശസ്ത മലയാള സാഹിത്യകാരി KR Meera. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ കേരളത്തിലെ തൊഴിലാളികളുടെ ദിവസവേതനം 346 രൂപയായാണ് ഉയർത്തിയത്. പ്രവർത്തനരഹിതമായ ശേഷം ഭൂമിയിലേക്ക് തിരിച്ചിറക്കിയ ആദ്യത്തെ ഉപഗ്രഹമാണ് എയോലസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വരുന്ന എല്ലാ എക്സാമുകൾക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.